നമസ്കാരം. സെപ്റ്റംബർ ഏഴാം തീയതി നാലാം ഓണ ദിവസം ഓണപൂജകൾ കഴിഞ്ഞ് ശബരിമല നടയടച്ച ശേഷം ശബരിമലയിൽ നിന്നും അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ഏറ്റവും വിവാദ വിഷയമായ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് ശേഷം, അതായത് ഒരു മണ്ഡലം പൂർത്തിയായി ഇന്ന് തുലാമാസ പൂജയ്ക്കായി ശബരിമല നട തുറന്നപ്പോൾ വൈകിട്ട് സന്നിധാനത്ത് അത് തിരിച്ച് ദ്വാരപാലകന്മാരുടെ വിഗ്രഹത്തിലേക്ക് അണിയിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ന് മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും വൈകിട്ട് ശബരിമല നട തുറക്കുന്ന ദൃശ്യങ്ങളും ഈ ദ്വാരപാലകന്മാരുടെ ശില്പ പാളി പാളികൾ ആ ശില്പത്തിലേക്ക് ഉറപ്പിക്കുന്നതുമായ ദൃശ്യങ്ങൾ കാണിക്കുകയുണ്ടായി. ഈ ഒരുപക്ഷെ ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്ന തത്വമയിയായിരുന്നു സെപ്റ്റംബർ ഏഴാം തീയതി ഈ പാളി കടത്തിയപ്പോൾ. അപ്പോൾ അന്ന് മുതൽ തന്നെ നമ്മളിത് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്, ഇതിൻ്റെ ഓരോ കാര്യങ്ങളും അതേ തുടർന്നുള്ള ഓരോ നീക്കങ്ങളും ആദ്യമാദ്യം പുറത്തുവിട്ടതും തത്വമയിയായിരുന്നു. അതിനും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് മറ്റു മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഈ വാർത്തയ്ക്ക് പിന്നാലെ വരുന്നത്. ഒരുപക്ഷെ ഈ Unnikrishnan Potti യുടെ പങ്കുകൂടി വ്യക്തമായതിനു ശേഷം. അതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും സത്യമായിരുന്നു. കാര്യം ഇത് കൊണ്ടുപോയത് ചെന്നൈയിലേക്കാണ്, അമ്പത്തൂരുള്ള മന്ത്ര ഗോൾഡിലേക്കാണ്, മന്ത്ര ഗോൾഡിൻ്റെ പാരന്റ് കമ്പനിയായ സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ്. അവർ പങ്കുവച്ച, ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ സ്വർണ്ണ പൊതിയുന്നതുമായി ബന്ധപ്പെട്ട് അവർ പങ്കുവച്ച വീഡിയോ, ഇതൊക്കെ വച്ചുകൊണ്ട് തത്വമയി ഓരോ ന്യൂസും പുറത്തുവിട്ടിരുന്നു. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ സത്യമായിരുന്നു. ഏറ്റവും ഒടുവിൽ എസ് ഐ ടിയുടെ അന്വേഷണത്തിലും വിജിലൻസിൻ്റെ അന്വേഷണത്തിലുമൊക്കെ ഈ സ്മാർട്ട് ക്രിയേഷൻസിലും ഇതിന് ഈ തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ തത്വമയി പുറത്തുവിടുന്ന തത്വമയിയുടെ ഒരു നിരീക്ഷണം ഇത് പ്രേക്ഷകരുടെ ഒരു ശ്രദ്ധയിലേക്ക്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു നിങ്ങളുടെ ഒരു തീരുമാനത്തിന് വേണ്ടി വിടുകയാണ്. ഇന്ന് വൈകിട്ട് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ സന്നിധാനത്തേക്ക് തിരിച്ച് ഈ പാളികൾ ഉറപ്പിച്ചത് മാന്നാറെന്നുള്ള അനന്തൻ ആചാര്യയും സംഘവുമാണ്. അദ്ദേഹമാണ് അവിടുത്തെ സ്വർണ്ണ കൊടിമരം പണിതത്. പക്ഷേ ഈ നമ്മുടെ ഒരു നിരീക്ഷണമാണിത്, ഈ പാളികൾ വയ്ക്കുന്നതിൽ ഇവർക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു വൈകിട്ട്. ഇത് സാധാരണഗതിയിൽ ഒരു ഏത് സ്ഥാപനമാകട്ടെ അത് ഊരിയെടുക്കുന്നവർക്ക് അത് തിരിച്ചു വയ്ക്കാൻ വളരെയധികം എളുപ്പമാണ്. കാര്യം അവർക്കറിയാം അത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്, ഏത് സ്ക്രൂ എവിടെ ഇടണം എന്നുള്ള കാര്യത്തിലൊക്കെ കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരിക്കും. അപ്പോൾ വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകാറില്ല. നമ്മൾ ആ ദൃശ്യങ്ങൾ വീണ്ടും വീണ്ടും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഇന്ന് വൈകിട്ട് ഈ സ്വർണ്ണപ്പാളികൾ തിരിച്ചുറപ്പിക്കുന്ന ടീമിന്, ഈ അനന്തനാചാര്യയുടെ ടീമിന് ഇതിലൊരു വലിയ കൺഫ്യൂഷൻ ഉള്ളതായി കാണുന്നുണ്ട്. ഇത് നമ്മുടെ തത്വമയിയുടെ നിരീക്ഷണത്തിലുണ്ടാകുന്ന പിശകാണോ എന്നറിയില്ല. എന്തായാലും പ്രേക്ഷകർ ഇതൊന്ന് വിലയിരുത്താൻ നിങ്ങളുടെ ചിന്താഗതിക്ക് വേണ്ടി ഇത് വിടുകയാണ്. ഇത് നിങ്ങൾ നിങ്ങളും ഈ ദൃശ്യങ്ങളൊന്ന് കാണുക. ഇപ്പോൾ തത്വമയി കാണിക്കുന്ന ദൃശ്യങ്ങൾ കാണുക, മറ്റു ചാനലുകൾ വരുന്ന ദൃശ്യങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തുക. ഈ ഞാൻ പറഞ്ഞ ഈ ലോജിക്ക് എത്രത്തോളം ഈ കാര്യത്തിൽ ആപ്ലിക്കബിൾ ആണെന്നുള്ളത് സ്വയം ചിന്തിക്കുക. അതായത് ഏതൊരു സാധനവും ഏതൊരു മെക്കാനിക്കായാലും ഒരു സ്ക്രൂ ഒരിടത്ത് ഊരിയെടുത്ത് തിരിച്ചതിലേക്ക് വയ്ക്കുമ്പോൾ അയാൾ ഊരിയ സാധനമാണ് അല്ലെങ്കിൽ അയാൾ ഇളക്കി മാറ്റിയ സാധനമാണെങ്കിൽ അയാൾക്ക് അതിനകത്ത് യാതൊരു കൺഫ്യൂഷനും ഉണ്ടാകേണ്ട കാര്യമില്ല. കൃത്യമായി അത് എങ്ങനെ വയ്ക്കണമെന്നുള്ളത് അയാൾക്കറിയാം. ഈ വൈകിട്ട് ഈ ദ്വാരപാലകന്മാരുടെ പാളികൾ ഓരോന്നായി ഉറപ്പിക്കുമ്പോൾ ഏറെ സമയമെടുത്താണ്. കാര്യം ഓരോന്ന് വച്ച് അത് അവിടെ ഫിറ്റാകുന്നില്ല, വീണ്ടും ഇളക്കുന്നു, അപ്പുറത്ത് വയ്ക്കുന്നു.
ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷന് ശേഷമാണ് ഇപ്പോൾ പാളികൾ തിരിച്ചു വച്ചിരിക്കുന്നത്. എന്തായാലും പാളികൾ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു, വലിയ ആശ്വാസം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പ്രേക്ഷകരുടെ ഒരു ചിന്തയ്ക്ക് വിടുകയാണ്. നിങ്ങൾ സ്വയം തീരുമാനിക്കുക. ഇത് തത്വമയിയുടെ ഒരു നിരീക്ഷണമാണ്. ഇത് ചിലപ്പോൾ തെറ്റാകാം, ശരിയാകാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഈ വാർത്തയ്ക്ക് ചുവടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.